ഗൈസ്, ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോണത് ഏറ്റവും ചെറിയ നാളികേരമാണ്. ഒരു കൗതുക കാഴ്ച തന്നെയാണ്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്, തെങ്ങുകളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് വളരെ ചെറിയൊരു നാളികേരമാണ്. അതുമുതൽ അതിൻ്റേതായ ഒരുപാട് വലിപ്പ വ്യത്യാസങ്ങളുള്ള ഇനങ്ങൾ പരിചയപ്പെടാം. കണ്ടില്ലേ, ഇതിനേക്കാൾ വലുപ്പമുണ്ടത്, അതിനേക്കാൾ വലുതാണിത്, അതിനേക്കാൾ വലുതാണിത്, ഇത് കുറച്ചുകൂടി വലുതാണ്. എൻ്റെ കയ്യിൽ ഇത്രയും ചെറിയ നാളികേരം കിട്ടിയപ്പോൾ എനിക്കതൊന്ന് പൊട്ടിച്ച് നോക്കണം, എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ടോ നാളികേരം ഉണ്ടോ എന്നൊക്കെ അറിയണമെന്നൊരാഗ്രഹമുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. ഗൈസ്, നാളികേരമുണ്ട്, പക്ഷേ കേടായിരിക്കണം. ഇത് കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് നാളികേരം നോക്കാം. ഉണങ്ങി കൊപ്ര പോലെ ആയിരിക്കും ഗൈസ്. കണ്ടില്ലേ, ഉള്ളിൽ കണ്ടോ, ചിരട്ട കണ്ടോ, എത്ര ചെറുതാല്ലേ, ചെറിയ ചിരട്ട, ചെറിയ ചിരട്ട. അതുപോലെ തന്നെ ഈ നാളികേരം നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. നോക്കി നോക്കാം ഗൈസ്. ഇതിലൊന്നുമില്ല ഗൈസ്, കണ്ടോ, ഫുള്ള് കാലിയാണ്. ഈ നാളികേരത്തിൽ നമുക്ക് കുറച്ച് ചെറുതായിട്ടുള്ള രീതിയിൽ കൊപ്ര പിണ്ണാക്ക് കിട്ടിയിരുന്നു. ഇനി നെക്സ്റ്റ് ഒരു നാളികേരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ നാളികേരം ചേർന്ന് കട്ടി നോക്കാം.
ഗൈസ്, ഇതിന് കുറച്ച് കേടൊക്കെ ഉള്ള കൊപ്ര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചെറിയ നാളികേരം കട്ട് ചെയ്യുന്നത് കണ്ടു. നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും ആളുകളെല്ലാവരും. അപ്പോൾ ചെറിയൊരു കൗതുക കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ തോന്നി, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, പുതിയൊരു എപ്പിസോഡ് കാണാൻ എല്ലാവർക്കും ഗുഡ് ബൈ.